അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ യഥാർത്ഥ പ്രതികൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂവെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. കേസിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകളും വരും നാളുകളിൽ അകത്തു പോകേണ്ടി വരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. കേരളത്തിൽ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കൃത്യതയോടെയുള്ള പ്രവർത്തനങ്ങളാണ് ബി ജെ പി നടത്തിവരുന്നതെന്നും അത് ലക്ഷ്യം കാണുമെന്നും അവർ വ്യക്തമാക്കി.
കരുവന്നൂർ കേസിൽ പ്രതിയായിട്ട് യഥാർത്ഥത്തിൽ അകത്ത് കിടക്കേണ്ട പലരെയും രക്ഷിക്കാൻ വേണ്ടി പ്രാഥമികമായി അന്വേഷണം നടത്തിയിട്ടുള്ള പോലീസ് അധികാരികൾ എഫ് ഐ ആർ ഇടുമ്പോൾ തന്നെ തന്ത്രപൂർവം കുറെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിത പരിശ്രമം നടത്തി എന്നുള്ളത് നമുക്കെല്ലാം ബോധ്യപ്പെട്ടു. മറ്റൊന്ന്, ഈ കേസിനെ അട്ടിമറിച്ചവരുടെ കൂട്ടത്തിൽ പഴയ ആലത്തൂരിലെ എം പി ശ്രീമാൻ ബിജു ഉണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് വന്ന ശ്രീമാൻ സതീശൻ ജയിലിൽ പോയി. ഇവിടെ എവിടെ തെരഞ്ഞെടുപ്പിൽ നിന്നാലും ജനങ്ങളെ കബളിപ്പിച്ച് ജയിക്കാൻ സാധിക്കുന്ന ഒരാളാണ് ജയിലിൽ പോയ ശ്രീമാൻ അരവിന്ദാക്ഷൻ. അപ്പോ ഇവിടെ ഇവരുടെ എല്ലാം തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ശ്രീമാൻ മൊയ്തീനെ പോലെ, അതുപോലെ തന്നെ ബാങ്കിന്റെ ലീഡർഷിപ്പ് വഹിക്കുന്ന കണ്ണനെ പോലെ യഥാർത്ഥ പ്രതികൾ വില്ലന്മാർ അകത്തു വരാൻ കിടക്കുന്നതേയുള്ളൂ. അപ്പോൾ ഇപ്പോ അനിൽ അദാനി അനിൽ അംബാനി അനിൽ അംബാനിയുടെ മൂവായിരം കോടിയുടെ അഴിമതി കണ്ടുപിടിക്കാൻ മാസങ്ങളോളം വർഷങ്ങളോളം ഇ ഡിക്ക് എടുക്കേണ്ടി വന്നു എങ്കിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന നാളുകളിൽ ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അകത്തു പോകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഭാരതീയ ജനതാ പാർട്ടി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലാതെ, ഒരു എം എൽ എ ഇല്ലാതെ, ഒരു എം പി ഇല്ലാത്ത കാലത്ത് ഒരു മുഖ്യമന്ത്രിയുടെയും തണലിലല്ലാതെ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ സ്വാംശീകരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഡബിൾ എൻജിൻ സർക്കാർ ഉണ്ടാക്കുക എന്നുള്ള തൻ്റെ ഇടത്തോടു കൂടി തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്ക് കേരളത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
പി കെ ശശിക്ക് താമരപത്രം നൽകിയ മാർക്സിസ്റ്റ് പാർട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് പറയാൻ ധാർമ്മികതയില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ശോഭാ സുരേന്ദ്രൻ wadakkanchery യിൽ പറഞ്ഞു.
രാഹുൽ വലിയ നല്ല വെളുത്ത ഷർട്ടിട്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ആ ഷർട്ടിന്റെ പുറംഭാഗം മുഴുവൻ ചെളിയാണ്. എന്നാൽ ചെളി നിറഞ്ഞ വെള്ള ഷർട്ടുമായി പോകുന്ന രാഹുലിനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിക്ക് രാഹുൽ നിന്റെ പുറം മുഴുവൻ ചെളിയാണ് എന്ന് പറയാനുള്ള അവകാശമില്ല, ധാർമ്മികതയുമില്ല. കാരണം സ്വന്തം പാർട്ടിയിലെ പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ഷൊർണൂർക്കാരൻ മുൻ എം എൽ എ ശശിക്ക് താമരപത്രം കൊടുത്ത ആളാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാർ. അതുകൊണ്ട് മുകേഷ് എന്ന് പറയുന്ന ഒരു എം എൽ എ വലിയ സ്ത്രീ പീഡനത്തിന് നേതൃത്വം കൊടുത്ത മുകേഷിനെ തണലൊരുക്കി കൊടുത്തുകൊണ്ട് ശശിയെ സംരക്ഷിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാതെ രണ്ട് സി പി ഐ എമ്മും കോൺഗ്രസും പുറകിൽ നിറയെ ചെളിയുമായിട്ട് യാത്ര ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ആഭ്യന്തര വകുപ്പിനെ കൂടി ഏതെങ്കിലും ഒരു മന്ത്രിസഭയുണ്ട്, അതിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി സ്ത്രീകളോട് ഒരു കാരുണ്യമുള്ള ആളാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. എന്നാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സ്വപ്ന സുരേഷിനെ പോലും, സത്യം തുറന്നു പറഞ്ഞ സ്വപ്ന സുരേഷിനെ നാട് കടത്തിയിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനായതുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു നീതിയും പീഡിപ്പിക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് കിട്ടും എന്ന് ഞങ്ങൾ കരുതുന്നില്ല.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.